സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആരാധകർ അക്ഷമരായി കാത്തിരിക്കുന്ന Mohanlal ചിത്രമാണ് Lucifer. മലയാളത്തിൻ്റെ താരചക്രവർത്തി Mohanlal ഉം യുവ സൂപ്പർതാരം Prithviraj ഉം ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം. Prithviraj ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിയുന്ന ചിത്രം തുടങ്ങി നിരവധി പ്രത്യേകതകളുണ്ട് ലൂസിഫറിന്. എന്നാൽ പ്രൊമോഷനിലും ഒരുപടി മുന്നിൽ തന്നെയാണ് Lucifer. ചിത്രത്തിൻ്റെ പുറത്തുവിട്ട പോസ്റ്ററുകൾ എല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ചത്. ഇന്ന് പുറത്തുവിട്ട പോസ്റ്ററിന് Prithviraj കൊടുത്ത ക്യാപ്ഷനാണ് ശ്രദ്ധേയം. ലീക്കഡ് പോസ്റ്റർ നമ്പർ ത്രീ എന്ന ഇതിലൂടെ പോസ്റ്ററുകളും ടീസറുമൊക്കെ ലീക്കായി എന്ന് പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യുന്നവരെ ശരിക്കും ട്രോളുകയാണ് Prithviraj. ഇന്ന് പുറത്തു വന്ന പോസ്റ്ററായിരിക്കും ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെയൊക്കെ ഒരുമിച്ച് റിവീൽ ചെയ്ത പോസ്റ്റർ. Mohanlal, വിവേക് ഒബ്രോയ്, മഞ്ജു വാര്യർ, ടോവിനോ, ഇന്ദ്രജിത്ത് തുടങ്ങി പ്രധാന താരങ്ങളെല്ലാം തന്നെ പോസ്റ്ററിൽ ഇടം പിടിച്ചിരിക്കുന്നു. ലൂസിഫറിൻ്റെ താരനിര എത്രത്തോളം ശക്തമാണെന്ന് ഈ പോസ്റ്ററിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. എന്താണെങ്കിലും ലൂസിഫറിൻ്റെ എല്ലാ പോസ്റ്ററുകളും തന്നെ ഇപ്പോൾ ഏറെ ശ്രദ്ധിക്കപ്പെടുകയാണ്. ചിത്രത്തിൽ വില്ലൻ വേഷത്തിലായിരിക്കും വിവേക് ഒബ്രോയ് പ്രത്യക്ഷപ്പെടുക. അദ്ദേഹം ആദ്യമായി അഭിനയിക്കുന്ന മലയാളം ചിത്രമെന്ന പ്രത്യേകതയും ലൂസിഫറിനുണ്ട്. ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.